ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്താ?
ഉം.
ഇന്നത്തെ വിശേഷം എന്തൊക്കെ? സ്കൂളിൽ പോയിട്ട് എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നോ ഇന്ന് എക്സാമൊക്കെ നല്ല സിമ്പിളായിരുന്നു.
ഉം, പിന്നെ
ഞാൻ പരീക്ഷ കിട്ടിയപ്പോ ഒക്കെ തോന്നി പക്ഷെ ഇടങ്ങാറാക്കരെന്ന്.
എന്നിട്ടോ?
അത് എന്താ നല്ല ഇടങ്ങാറൊന്നുമില്ല കേട്ടോ, അതിന് മാത്രം ഇടങ്ങാറൊന്നുമില്ല.
ഉം, ഉം.
അത് നല്ല സിമ്പിളായിരുന്നു.
തന്നെ ഫുൾ എഴുതിയോ?
പക്ഷെ കുറേ എഴുതാണ്ടായിരുന്നു മാത്രമേ ഉള്ളൂ.
ഫുൾ എഴുതിയില്ലേ?
ഫുള്ള് എഴുതി ഞാൻ.
നല്ല മാർക്ക് കിട്ടുമോ?
ഉം, കിട്ടുമെന്ന് തോന്നുന്നുണ്ട്, കുറച്ചൊക്കെ തെറ്റൊക്കെ.
കഴിഞ്ഞ എക്സാമിനും ഇതേപോലെ ആയിട്ട് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ എല്ലാത്തിലും. ഫുൾ മാർക്ക് ഫുൾ മാർക്കില്ല അല്ലേ? ഫുൾ മാർക്കില്ല, പക്ഷെ എന്നാലും ഓവറോൾ എ ഗ്രേഡ് തന്നെ ആയിരുന്നു.
ഉം.
ഞങ്ങൾ ഇന്ന് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. എൻ്റെ ഉപ്പീറ്റൊക്കെ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്.
ഉം.
നമുക്ക് ഫുഡ് കഴിക്കാം. ഇന്ന് സാമ്പാർ കറി ഉണ്ട്.
കറിയുണ്ട്.
പിന്നെ പറയ്.
പിന്നെ എന്താ പയറും ഉണ്ട്.
ഞാൻ
പിന്നെ മത്തിമീനുണ്ട്.
മത്തി പൊരിച്ചതാണ് കേട്ടോ. വലിയ ഈ സാമ്പാറത്തെ കഷ്ണങ്ങളൊന്നും തിന്നൂല കേട്ടോ, അതൊക്കെ ഞാൻ തന്നെ തിന്നണം. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ഞങ്ങൾ ഒരു പ്ലേറ്റ് തന്നെയാണ് കേട്ടോ കഴിക്കൽ അല്ലേ? കൈ കഴുകിയിട്ടുണ്ട്.
ഉം.
അവൾക്ക് ഞാൻ വാരി കൊടുക്കലാണ് കേട്ടോ. ഓള് സ്കൂളിൽ നിന്നൊക്കെ വാരി ഒറ്റയ്ക്ക് വാരി തിന്നു. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ അവൾക്ക് ഞാൻ വാരി കൊടുക്കണം അല്ലേ?
ഉം.
പയർപ്പേരി ഇടട്ടെ?
ഉം.
ഏ ക്യാമറ ഓണാക്കിയതുകൊണ്ടാണ് പയർപ്പേരിയൊക്കെ ഇടട്ടെ ചോദിക്കുമ്പോൾ എൻ്റെ കുട്ടി ആന്ന് പറയണേ. ഇല്ലെങ്കിൽ എന്താ പറയാ?
ഉം.
എന്നാ വാ. ആ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ.
ഈ സാമ്പാറും ചോറും ഇനി മത്തിയും പയറും കൂട്ടുമ്പോൾ നല്ല രസമാണ്.
ആ, രസമുണ്ടോ? മത്തി കൂട്ടിയിട്ടില്ലല്ലോ അതിന്.
അത് കൂട്ടിയില്ല, എന്നാലും ഇന്നാളൊക്കെ കൂട്ടല്ല, അപ്പൊ ഒക്കെ അതിന്റെ ടേസ്റ്റ് എടുക്കാലോ.
ഉമ്മ ഇപ്പം അവിടെ ഇരുന്ന് ചോറുന്നാണ് കേട്ടോ.
സ്കൂളിൽ ഇത് തന്നെ സാമ്പാർ കറി ഉണ്ടാവും.
ഉമ്മ ഇവിടെ ഇരുന്ന് ചോറുന്നല്ലേ? ഇവിടെ ഇരുന്ന് ചോറുന്നവാ. ആ
വ്യാഴാഴ്ചയൊക്കെ സാമ്പാർ കറിയൊക്കെ ഞങ്ങൾക്ക്.
ആ
പിന്നെ മഞ്ഞക്കറി, ആ കറിന്റെ പേരെന്തൊക്കെ അറിയില്ല, കുമ്പളങ്ങ.
മഞ്ഞക്കറി എന്ന് പറഞ്ഞാൽ അവള് പറയണ മോര് കറിക്കാണ് കേട്ടോ. കുമ്പളങ്ങ മോരൊക്കെ വെച്ചിട്ടുള്ള കറിക്കാട്ടോ മഞ്ഞക്കറി എന്ന് പറയണ അല്ലേ?
അതിന്റെ ആ കഷ്ണം ജെല്ലി പോലെയാണ്.
ജെല്ലി പോലെ കറി.
ഉം.
വേറെന്താണ് വിശേഷം പറയും. പിന്നെ നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയാണ് കറി ഉപ്പേരി അങ്ങനത്തെ ഒക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉമ്മ ഉമ്മ ഇപ്പം അവിടെ നിന്നിട്ട് ചോറുന്നു കേട്ടോ. സാധാരണ ഞങ്ങൾ ഒരുമിച്ചിരിക്കലുണ്ട്, ചില സമയത്ത് മാത്രം ഉള്ളൂ.
ഇതിങ്ങനെ കാണുമ്പോൾ കുറേ ചോറുള്ള പോലെ തോന്നും കേട്ടോ. പക്ഷെ അത്ര അധികം ചോറൊന്നുമില്ല, കുറച്ച് ഞങ്ങൾ വിളമ്പിയിട്ടുള്ളൂ കേട്ടോ. അതിങ്ങനെ ക്യാമറ ഇങ്ങനെ ആയതുകൊണ്ടാണ് കുറച്ച് വിളമ്പിയിട്ടുള്ളൂ. ഹലോ, അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലില്ലിക്ക് ഇനി പഠിപ്പിച്ച് കൊടുക്കണം അല്ലേ?
ഉം.
നാളെ ഏതാ എക്സാം?
നാളെ ഇംഗ്ലീഷാ.
ഇംഗ്ലീഷാണ് കേട്ടോ. അപ്പോൾ ഓള് കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ ഇനി വേണം പഠിപ്പിച്ച് കൊടുക്കാൻ. അപ്പോൾ ലില്ലി ടാറ്റ പറയ്.
ടാറ്റാ.
അവിടെ നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്.
ടാറ്റാ.
പാട്ട് പാടുവോ?
ഉം. ഇപ്പൊ പാട്ടൊന്നും പാടാനില്ല.
പാടിക്കൊടുക്കുക എന്തെങ്കിലും പാട്ട്, എന്തെങ്കിലും ഒരു പാട്ട് പാടിക്കൊടുക്കുക.
ഇത് ഞങ്ങൾക്കൊന്നും അറിയില്ല.
എന്നിട്ട് ക്യാമറയ്ക്ക് നിൽക്ക്. ക്യാമറയ്ക്ക് നിൽക്കാൻ ചില നേരത്ത് ഭയങ്കര മടി. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ ആ ഒരു ഇത് കാണിക്കലില്ല കേട്ടോ, മടി കാണിക്കലില്ല അല്ലേ? അപ്പോൾ ഓക്കെ ടാറ്റ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ പറ.
ബൈ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും പറയ്.
അസ്സലാമു അലൈക്കും.